നമസ്കാരം. കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. C P M Malappattam local committee ഓഫീസിന് മുന്നിലാണ് ഇന്ന് വൈകുന്നേരത്തോടെ സംഘർഷമുണ്ടായത്. പ്രവർത്തകർ തമ്മിൽ കുപ്പിയും കല്ലും പരസ്പരം എറിഞ്ഞു. ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചും കൂക്കി വിളിച്ചും പ്രതിഷേധിച്ചു. കെ സുധാകരൻ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സ്ഥലത്തുണ്ടായിരുന്നു. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി വാക്കേറ്റമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് പദയാത്രയ്ക്കിടയിലായിരുന്നു സംഘർഷം. കാൽനട യാത്ര മലപ്പട്ടം ടൗണിൽ എത്തിയപ്പോഴാണ് ആദ്യം സംഘർഷമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും പരസ്പരം കുപ്പിയും കല്ലും വടിയും എറിയുകയായിരുന്നു. ഇരു കൂട്ടരും ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നതിനിടെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ മാറ്റി. എന്നാൽ സമ്മേളനം അവസാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാനൊരുങ്ങുന്നതിനിടെ വീണ്ടും സംഘർഷമുണ്ടായി. ഇതിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുവാപ്പുറത്ത് ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം സംഘർഷം ഉടലെടുത്തത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ അഞ്ച് കിലോമീറ്ററോളം കാൽനട യാത്ര നടത്തിയത്. പാർട്ടി ഗ്രാമമായ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നതിനാൽ വൻ പോലീസ് സംഘത്തെയാണ് സ്ഥലത്ത് വിന്യസിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതറിഞ്ഞ് അടുവാപ്പുറത്ത് രാഹുലിനെയും കെ സുധാകരനെയും അധിക്ഷേപിച്ച് പോസ്റ്ററുകളും സ്ഥാപിച്ചിരുന്നു. കള്ളന് വേണ്ടി കളത്തിൽ വ്യാജൻ എന്നെഴുതിയ പോസ്റ്ററാണ് സ്ഥാപിച്ചത്. ഇത് യാത്ര തുടങ്ങുന്നതിന് മുൻപ് പോലീസ് എടുത്തു മാറ്റിയിരുന്നു. തങ്ങൾ നേരത്തെ അനുമതി വാങ്ങി നടത്തിയ പരിപാടിക്ക് നേരെ സി പി എം പ്രവർത്തകരാണ് അക്രമം കാട്ടിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പിരിഞ്ഞു പോകാനാണ് എ സി പി ആവശ്യപ്പെട്ടത്. സി പി എമ്മുകാർ അക്രമം കാട്ടുന്നതിന് യൂത്ത് കോൺഗ്രസുകാർ എന്തിനാണ് പിരിഞ്ഞു പോകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന സി പി എം ഭീകരതയ്ക്കെതിരെ ജനാധിപത്യ അതിജീവന യാത്ര എന്ന പേരിലാണ് അടുവാപ്പുറം മുതൽ മലപ്പട്ടം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ പദയാത്ര യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അതേസമയം സമൂഹ മാധ്യമങ്ങൾ വഴി തങ്ങളുടെ പദയാത്രയെ ആർജവമുണ്ടെങ്കിൽ തടഞ്ഞു നോക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എം പ്രവർത്തകരെ വെല്ലുവിളിച്ചിരുന്നു.